പറവൂർ കോട്ടപ്പുറം വെജിറ്റബിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ 24-ാമത് വാർഷിക പൊതുയോഗം കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ കോട്ടപ്പുറം വെജിറ്റബിൾ മർച്ചന്റ് അസോസിയേഷന്റെ 24-ാം വാർഷിക പൊതുയോഗം പറവൂർ വെസ്റ്റ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണമൊക്കെ പോയാൽ കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ നോക്കുന്നില്ല, സ്റ്റേറ്റ് ഗവൺമെന്റ് നമ്മളെ നോക്കുന്നില്ല, മുൻ ഗവൺമെന്റുകളൊന്നും നമ്മളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഒരു ഗവൺമെന്റിൽ നിന്നും നമുക്ക് ഒരു ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല. ഇപ്പം ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിഞ്ഞു നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ. 42 വർഷമായി ഏകോപന സമിതി രൂപപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനാ പ്രസ്ഥാനമായിട്ട് ഇതിനെ കൂട്ടിയിണക്കി കൊണ്ടുപോകാൻ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏത് ഗ്രാമത്തിൽ ചെന്നാലും ഒരു വ്യാപാരി കൂട്ടം ഉണ്ടാവും. ഏകോപന സമിതിയുടെ കൊടിക്കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യാപാരി കൂട്ടമുണ്ടാവും. 3600-ൽ ശിഷ്ടം യൂണിറ്റുകൾ എറണാകുളം കേരളത്തിൽ മൊത്തത്തിലുണ്ട്. എറണാകുളം ജില്ലയിൽ അതുപോലെ തന്നെ 257 യൂണിറ്റുകളുണ്ട്. ഞങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് സീസണിൽ മൂന്നും നാലും അഞ്ചും ആറും ഇനിയിപ്പോഴുള്ള ദിവസങ്ങളൊക്കെ 10-12 യൂണിറ്റുകളിലൊക്കെ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ മെയ് മാസം 31-ആണ് കാലാവധി. ചിലപ്പോൾ ഒരു പക്ഷേ മെയ് മാസം ഒരു 7-ാം തീയതി വരെ, 6-ാം തീയതി ഒക്കെ വരെയൊക്കെ ചിലപ്പോൾ നമുക്ക് നടത്താൻ പറ്റുമായിരിക്കും.
അസോസിയേഷൻ പ്രസിഡന്റ് എ വി ഡെയ്സൺ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പി എ ദേവസി കണക്ക് അവതരിപ്പിച്ചു. കെവിവിഇഎസ് ജില്ലാ ജനറൽ സെക്രട്ടറി എ ജെ റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൽ ഷാറ്റോ 70 വയസ്സിന് മുകളിലുള്ള അംഗങ്ങൾക്ക് പെൻഷൻ വിതരണം ചെയ്തു. ജില്ലാ vice president K Gopalan, association vice president T M Hussain, committee അംഗം എസ് ബി കണ്ണൻ എന്നിവർ സംസാരിച്ചു. 2024-26 വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഇതോടനുബന്ധിച്ച് നടന്നു.